ഗൈസ്, ആരാണ് ഈ ചോദ്യം ചോദിച്ചതെന്ന് അറിയില്ല കിച്ചു സിംഗിൾ ആണോ
എടാ അവന്റെ ഗേൾഫ്രണ്ട് തന്നെ ചോദിച്ചാടാ
ഇല്ല
എനിക്ക് ഗേൾഫ്രണ്ട് പോലും ഇല്ല കാര്യം.
ഏ ഈ പെണ്ണില്ലാത്തവന് കേട്ടുണ്ടോ
ഞാൻ ചെയ്യണില്ല
ആണോ?
ആ ഒന്ന് കാണിച്ചടാ
ചെയ്ത് കഴിഞ്ഞാ പറ്റും ഇതിങ്ങനെ ഇതിങ്ങനെ വെച്ചിട്ട് കത്തിക്ക്
അവിടെ, അവിടെ.
ആ തീർന്ന് തീർന്ന് തീർന്ന്
മൂർച്ചയില്ല കത്തിക്ക് മൂർച്ചയില്ല
അടുക്കള ഗതം
ആ
ഓ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ നാല് കഷ്ണമായി വെറുതെ തവണയിലും വേണ്ടടാ ഒരു പരിധി എനിക്ക് വ- ഉം,
ഈ മറ്റേ ഉരക്കണ സാധനം ഉണ്ടാ
ഒരക്കണ സാധനം വാ- അത് മറ്റേ സ്ക്രബ്ബർ
ഉണ്ട് ഉണ്ട് ഉണ്ട്
കത്തിക്ക് മൂർച്ച വിട്ടണ സാധനമാണിത്
ആ, കണ്ട എന്റെ വീട്ടില്
ആ എടി ഇത് ഇതെന്തിനു ഉപയോഗിക്കണ സാധനം എന്നുള്ളത്
അത് വരയ്ക്കാൻ
അല്ല അത് എന്തിനു സാധനം ഇരിക്കുന്നു
അല്ല
കത്തി വരയ്ക്കാൻ ഇനി അടുത്ത വീഡിയോ സ്റ്റാർട്ട് ചെയ്തു
ചായയൊക്കെ ചൂടാറി
വീഡിയോ എല്ലാം നൈസാണ് സമയം
വീഡിയോ നൈസ് ആണാന്നാ
ആണെന്നാണ് പറഞ്ഞത് അമ്മയുടെ വീഡിയോ എന്നല്ല പറഞ്ഞത്. ആ ഇനി അടുത്ത ചോദ്യം നിങ്ങൾ നിങ്ങൾ എന്തുകൊണ്ടാ ചാനൽ തുടങ്ങിയെന്ന്
ആ നിങ്ങള് എന്തുകൊണ്ട് തുടങ്ങിയ കഴിച്ചപ്പാ
ഫോണുണ്ട്
guys welcome back to our channel
Crazy Vlogs.
crazy vlog
me അച്ചോ
which
ചേച്ചോ ദേ പിന്നെ അതേ ഒരാളും കൂടി എവിടെ വീഡിയോ അതിന്റെ ഇടയിൽ വന്ന് എന്നിട്ട്
ഗൈസ് നമ്മള് ഗൈസ് നമ്മള് ഇൻസ്റ്റാഗ്രാമിൽ ഒരു ക്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു അപ്പൊ കുറെ ചോദ്യം വന്നിട്ടുണ്ട് അതെ
അതെ അതെ
അതെ കൊറേ ചോദ്യം വന്നിട്ടുണ്ട് ഉം.
അതെ അതെ കുറെ ചോദ്യം വന്നിട്ടുണ്ട് കിച്ചപ്പനെ പറ്റി കുറെ ചോദ്യം വന്നിട്ടുണ്ട് വിച്ചുവിനെ പറ്റി ചോദ്യം വന്നിട്ടുണ്ട്
എ- എന്നെ പറ്റി ചോദ്യമൊന്നുമല്ല അച്ഛനെ പറ്റിയാണ് ചോദ്യം
എന്നെ പറ്റി
എന്നെ പറ്റി ചോദ്യം പിന്നെ അമ്മേനെ പറ്റി ചോദ്യം വന്നിട്ടുണ്ട് ഇപ്പൊ
അച്ഛനെ പറ്റി കുറച്ചധികം ചോദ്യമുണ്ട് അതെ അതെ
അങ്ങനെ എല്ലാരെയും പറ്റി ചോദ്യം
നമ്മുടെ ചാനൽ ഇപ്പൊ വലിയ നിലയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ കാരണം അമ്മയാണ്
അതെ സെലിബ്രേറ്റ് സെലിബ്രേറ്റ് ഇരിക്കുന്നു
അയ്യോ ഞാൻ
സെലിബ്രിറ്റി
ഞാനൊന്നല്ല കിച്ചു
ശരിയാ. ഓ എന്താ എളിമ
അതെ വോട്ട്കയില് കളറ്
അതായിരുന്നു എല്ലാവരുടെയും ചോദ്യം അതിന്റെ അകത്ത്.
അതെ അതെ
ഓ എനിക്ക് തെറി വരെ പറയണ്ട്
എങ്ങനെ
അത് നമ്മള് നമ്മള് ക്യു എന്നെ നമ്മള് തുടങ്ങാൻ പോവാണ്.
അതെ തുടങ്ങാം അതിന്റെ ഇടയിൽ ചെറിയൊരു കുക്കിംഗ് കിച്ചപ്പന്റെ ഒക്കെ കുക്കിംഗ് ഉണ്ട്
ഇത് നമ്മൾ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്
ബ്രെഡ് ഓംപ്ലേറ്റ്
വിത്ത് ചീസ്
ആ വിത്ത് ആ
ഞാനൊന്നും അല്ല ഇതിന്റെ പ്ലാനിലെ ഉത്തരവാദി എന്റെ അടുത്ത് ചെയ്യാൻ പറയണേ
ആഹാ അമ്മ കഴിക്കൂല അമ്മ കഴിക്കൂല കിച്ചൺ കഴിക്കൂല ചീസ് ഞാനും കിച്ചൺ മാത്രമേ ചീസ് കഴിക്കുള്ളൂ ആ ആ.
നമ്മ രണ്ടുപേരും
ആ, നമുക്ക് നേരെ ഇനി കിച്ചണിൽ ഇട്ട് പോവാം ബാക്കം കിച്ചണിൽ ഇട്ട് പോവാം
അതെന്താ ഞാൻ കഴിച്ച അതെന്താടാ ഞാൻ കഴിച്ച
ഏ ഞങ്ങളും കഴിക്കുന്നുണ്ട് അങ്ങനെ നിങ്ങൾ മാത്രം തിന്നണ്ട അതൊക്കെ കഴിക്കും ഏ,
ഇല്ല അമ്മ ചീസ് കഴിക്കില്ലല്ലോ ആണോ ആ ആദ്യമായിട്ടാണ് നമ്മൾ ആ അടുക്കള കയറി അടുക്കള കയറി തകർക്കാൻ പോണ ആദ്യമായിട്ടാണ് ലൈറ്റ് ഒന്നും ഇല്ലേ ലൈറ്റ് ഉണ്ടായിരുന്നല്ലോ ഇവിടെ ആ ലൈറ്റ് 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 ഐസ് ഇനി നമുക്ക്
നീ എന്തൊക്കെയാ കാണിക്കുന്നത് നേരത്തെ പിടിച്ചു
എല്ലാം സെറ്റ് പകുതി സെറ്റപ്പ് നേരത്തെ ചെയ്ത് വെച്ചായിരുന്നു വീഡിയോ എടുക്കുന്ന കാര്യം പറഞ്ഞാൽ തന്നെ നിഷലും ഓണായി പകുതി സെറ്റ് ചെയ്ത് വെച്ചു ഇവിടെ
ഇതാണ് അങ്ങടെ കുഞ്ഞട് ഇതാണ് അങ്ങടെ കുഞ്ഞടുക്കള കുഞ്ഞടുക്കള അതെ അതെ കിച്ചപ്പനാണ് അടുക്കളയിലെ മെയിൻ
കത്തിക്ക് നല്ല മൂർച്ചയുണ്ടാ
ആ ചഞ്ചല
ആ എന്നാ.
ചങ്ക ചക ചക ചക.
ഇത് കഴുകി വെച്ചാണത്
സവള കഴിയിട്ടില്ല
ആ സവാള തൊണ്ടും പൊളിച്ചിട്ടില്ല
ആ അച്ഛൻ ആദ്യം ബ്രെഡ് എടുത്ത് വെച്ച് മുട്ട വരി ഇടയ്ക്കിട്ട് തോണ്ടി തിന്നു
അതല്ലടാ പറഞ്ഞത് എന്നോട് ഒന്ന് ചെയ്യാൻ ചൂടുവെള്ളം
ആ ഇപ്പൊ കത്തിയാൻ
എന്നാ ചെയ്യാൻ പോണേ തേങ്ങ വിളിക്കാൻ പോണോ
അല്ല ഇത് ഇത് ഇതാണാ തേങ്ങ ആ എന്നാ ഇത് തേങ്ങ തേ- എന്നാ ഞങ്ങ തേങ്ങ അരിയാൻ പോണേണ് ഞങ്ങ തേങ്ങ അരിയാൻ
ഞാൻ പോണേ തേങ്ങ ഇങ്ങോട്ട് അടിക്കില്ല അങ്ങോട്ട് അടിക്കാൻ പോവാ കിച്ചപ്പൻ
തേങ്ങ ഏതാ മാങ്ങ ഏതാന്ന് അറിയില്ലാത്ത പിള്ളേരാണ് മോട്ട ഓംലേറ്റ് അടിക്കാൻ പോകുന്നത്
പോണേണ് അപ്പൊ അതെ നമുക്കിനി തൊട്ടടുത്തുനിന്ന് വീഡിയോ എടുക്കാം
അതെ
ആ പുച്ച പുച്ച വന്നറിഞ്ഞ
എങ്ങനെ കിട്ടോ
കുനു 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 ആണോ
ഞാൻ ചെയ്യണില്ല ചെയ്ത് കഴിഞ്ഞാ പറ്റും ഇതിങ്ങനെ.
ആ ഒന്ന് കാണിച്ചടാ
ഇങ്ങനെ ഇതിങ്ങനെ വെച്ചിട്ട് കത്തിക്ക്
അവിടെ, അവിടെ.
ആ തീർന്ന് തീർന്ന് തീർന്ന്
മൂർച്ചയില്ല. കത്തിക്ക് മൂർച്ചയില്ല
അടുക്കള ഗത
ആ
ഓ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ നാല് കഷ്ണമായി ഇനി അത്. വെറുതെ തവണയിലും വേണ്ടടാ ഒരു പരിധി തള്ളി
ഇതപ്പാ
എന്റെ മറ്റേ ഉരക്കണ സാധനം ഉണ്ടാ
മറിക്കുവ ഉം ഉണ്ട് ഉണ്ട് ഉണ്ട്
ഒരക്കണ സാധനം ബാ- അത് മറ്റേ സ്ക്രബ്ബർ സ്ക്രബ്ബർ കൊടുക്കുമ്പോ
കത്തിക്ക് മൂർച്ച വിട്ടണ സാധനമാണിത്
ആ, കണ്ട എന്റെ വീട്ടിൽ ഞാൻ ഇതൊക്കെ
ആ എടി ഇത് ഇതെന്തിനു ഉപയോഗിക്കണ സാധനം എന്നുള്ളത് അല്ല അതെന്തിനു സാധനം ഇരിക്കുന്നു
അത് വരയ്ക്കാൻ
അല്ല
കത്തി വരയ്ക്കാൻ
പോണല്ല ഇതെന്താ സാധനം എന്ന്?
എന്താ പറയുന്നത്
ഇത് പെയിന്റിങ്ങിന്റെ അല്ലേ
എന്താ കാണിക്കാൻ
നേ.
ഏ നമ്മുടെ ചീസ് എന്തിടാ ആ ഫ്ലേവേർഡ് ചീസ് നോക്കിയാ വന്നിട്ട് ഫ്ലേവേർഡ് കിട്ടിയില്ല നോർമൽ സാധനം കിട്ടി.
ചീസ് ഇവിടെ ഇരിപ്പുണ്ട് അമ്മ കിച്ചപ്പണി ഉണ്ടാകാതല്ലോ കേട്ടോ
എടാ ആ ക്യൂ തന്നെ തുടങ്ങിക്കേ ആ ഫോൺ എടുക്കാം ഫോൺ എടുക്കാം
കിയോനോടങ്ങും കിയോനോടങ്ങും വിച്ച് ഫോണ് കിയോനോടങ്ങും കിയോനോടങ്ങും
കൊറേ ചോദ്യമുണ്ട് ഗൈസ് കൊറേ ചോദ്യമുണ്ട് ആ ആദ്യത്തെ ചോദ്യം വായിക്കൂ നിശലമ എല്ലാരും കേട്ടോട്ടാ വാ വാ
പുതിയ ചോദ്യമുണ്ട് പുതിയ ചോദ്യമുണ്ട് അപ്പൊ നമ്മള് ചോദ്യം ചോദ്യം തുടങ്ങാൻ പോവാണ് ആദ്യത്തെ ചോദ്യം കേട്ടോ കിച്ചു സിംഗിൾ ആണോ നമ്മ കേട്ടാ
ഉം. ഇല്ല
ഇത്
സിംഗിൾ ആണോ
നിങ്ങളാണ്
ഏറ്റവും വലിയ കുഴപ്പം കാണിച്ച ഏറ്റവും വലിയ കുഴപ്പം ഇത് ആരാ അയച്ചെന്ന് അറിയാൻ പറ്റില്ല അതാണ് കുഴപ്പം
ആ അതാ അതാ അടിപൊളിയാ ഗൈസ്, ആരാണ് ഈ ചോദ്യം ചോദിച്ചതെന്ന് അറിയില്ല കിച്ചു സിംഗിൾ ആണോ
എടാ അവന്റെ ഗേൾ ഫ്രണ്ട് തന്നെ ചോദിച്ചാടാ
ഇല്ല
ഏ ഈ പെണ്ണില്ലാത്തവന് കേട്ടുണ്ടോ
എനിക്ക് ഗേൾഫ്രണ്ട് പോലും ഇല്ല guys.
കിച്ചുവിന് അപ്പൊ കിച്ചു സിംഗിൾ ആണെന്നാണ് കിച്ചു പറയണത് പക്ഷെ കിച്ചുവിന്റെ ചിക്കാണ് മെസ്സേജ് ചെയ്തത് രണ്ടുപേരും കൂടി ഇത് പോട്ടിയാവും ഗൈസ് വെറുതെ
ചവന അഭിനയമാണ് ഗൈസ്
എനിക്കൊന്നും പറയരുത് എനിക്ക് പെണ്ണൊന്നുമില്ല
ഗൈസ് വെറുതെ പറഞ്ഞോ കിച്ചപ്പന് ചിക്കൊന്നുമില്ല കിച്ചപ്പന് പെണ്ണില്ല
അതെ ഗൈസ് പുറത്തോട്ട് നിൽക്ക് വെട്ടം കുറവ്
കിച്ചപ്പൻ സിംഗിൾ ആണ് കിച്ചപ്പൻ എനിക്കൊരു സിംഗിൾ കംപ്ലീറ്റ് ആ ഇനി നമുക്ക് അടുത്ത ചോദ്യം കേട്ടോ അടുത്ത ചോദ്യം അടുത്ത ചോദ്യം വളരെ വളരെ
നിനക്ക് ഡബിൾ ഉള്ളു ആ
നിനക്ക് ഡബിളേ ഉള്ളത്
അടുത്ത ചോദ്യം സി ചോദ്യമാണ് ഇതാണ് ചോദ്യം ഐ ലവ് യു അച്ചൂസ്
ആ കാ- ഓ അത് വായിക്കണ അച്ഛന്റെ മുഖം നോക്കി ശരി എന്താ പറയാന്ന്
ആരാന്നറിയില്ല അല്ല അറിയാന്നെങ്കിൽ അറിയാൻ മെസ്സേജ് ഇട്ട് നോക്കിയല്ലേ അതായത് ആരാണെങ്കിലും ഐ ലവ് യു ടു
ആഹാ നന്നായി ആ
ഏ ശരിമ കേക്കുന്നുണ്ടോ
പിന്നെ നമ്മൾ സേവ് ആയി എല്ലാവരും സേവ് ആയി കണ്ടേ
ഇത് എത്ര എണ്ണം കണ്ടേക്കണ നമ്മള് ഇതാ.
അതെ എന്താ ഫാമിലി എല്ലാരെയും കാണിക്കുമെന്ന് ഗൈസ് ഫാമിലി എല്ലാരെയും കാണിക്കുമെന്ന് ഗൈസ് ഇതാണ് ഗൈസ് ഗൈസ് ഇത് ഞങ്ങൾ രണ്ടുപേരും ഇത് ഞാൻ എന്റെ അമ്മ ഇവന്മാര് രണ്ടുപേര് ഇവരുടെ വേറൊരു അമ്മ അതായത് എന്റെ അമ്മയുടെ അനിയത്തിയുടെ രണ്ട് മക്കളാണ് ഇവര് പിന്നെ ഡാഡി കാണിക്കാൻ പറ്റില്ല ഡാഡി കുറച്ച് എന്താ പറയാ പുള്ളി
ഹൂ, ഇതപ്പോ ഇത് പതിവായിരുന്നല്ലേ ഫാമിലി എല്ലാം കാണിക്കാന്നാ ഏ, ഒന്ന് രണ്ട് മൂന്ന് പിന്നെ ഞാൻ ഏ അതെ അതെ ഗൈസ് സി
ഇവര് ഉരുളക്കിഴങ്ങ് പൊരിക്കണ സവള പൊരിക്കണ
ആ ഇത് നടപടി അവിടെ കേസല്ലാതെ ഗൈസ് കിച്ചപ്പൻ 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 അല്ല നമ്മളെന്താ പറയുന്നത് അറിയിച്ചു ആ ബാക്കി ഫാമിലി
നമ്മ ഫാമിലി
നിന്നെ തൊണ്ട അവിടെ
നമ്മളെ ബാക്കിയുള്ള ഫാമിലിയെ കുറിച്ച് നമ്മൾ ട്രിപ്പ് പോകുന്നുണ്ട് അപ്പൊ എല്ലാം നമ്മൾ കാണിച്ചു തരും അതെ.
അതെ ഗൈസ്
അപ്പൊ നമ്മളിനി ഇനിയാണ് ഇങ്ങനത്തെ ചോദ്യമാണ് അടിപൊളി അമ്മയായിട്ടുള്ള വീഡിയോസ് എല്ലാം കൊള്ളാട്ടോ വീണ്ടും വീഡിയോ എടുക്കാൻ അമ്മയുടെ കൊണ്ട് വീഡിയോ എടുപ്പിക്കണം
അതെന്താണത് ഏ ഏ?
താങ്ക് യു താങ്ക് യു
ഉം. അമ്മയായിട്ടുള്ള വീഡിയോ കൊള്ളാട്ടോ അമ്മയെ വീണ്ടും വീഡിയോയിലൊക്കെ കൊണ്ടുവാ കേട്ടാ കേട്ടാ
ദേ guys നന്ദി.
അങ്ങനെ ഞങ്ങൾ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് കൊണ്ടുവരൂ ഞങ്ങൾ എപ്പോഴും റെഡി
അതെ എന്നാ ആ
ദേണ്ട പവർ തന്നെ
എടാ, ഞാ- ഞാൻ ഓ, ഞാൻ പറഞ്ഞേ അമ്മ രാവിലെ അവന്മാര് വൈകിട്ടാമാര് ഒരു വട്ടം വീഡിയോ എടുക്കുക അന്നാ ഞാനെന്നാ പുതിയ നൈറ്റ് കിട്ടി.
ആ പുതിയ നൈറ്റി കിട്ടി സെറ്റ് ആയിട്ടിരിക്കാണ്.
ഈ വീഡിയോ
വീഡിയോ നിർത്തി പോകും.
ആ ഇനി അടുത്ത ചോദ്യം നിങ്ങളെല്ലാവരും പഠിക്കുവാണോ? ഗൈസ്, ഞാൻ വർക്ക് ചെയ്യുവാണ് കൺസ്ട്രക്ഷൻ കമ്പനിയിലെ സൂപ്പർവൈസറായിട്ട്. എന്റെ പഠിത്തം കഴിഞ്ഞു ടീച്ചർ എത്രയാണ്?
ആ
ഞാൻ പഠിക്കണേണ് ഐ ടി ഇപ്പൊ പഠിച്ചു കഴിഞ്ഞു കഴിയും.
പഠിച്ചു കഴിഞ്ഞ ആ കഴിയും വിച്ചു വിച്ചു എത്രയാണ്?
കഴിയും ഞാനും പഠിക്കുകയാണ്.
ആ, എന്താ പഠിക്കണേ?
ഏർ ഞാൻ ലോയിസിസ് പഠിക്കുകയാണ്.
അതെ, ഇതൊക്കെയാണ് എല്ലാരും ചെയ്യുന്നത്.
അതെ അതെ ഗൈസ്.
ഗൈസ്, ഇനി കിച്ചപ്പൻ ഇവിടെ എന്താ കാണിക്കണമെന്ന് മനസ്സിലാവാത്തത് എടാ ഒരു ഓംപ്ലേറ്റ് അടിക്കാൻ പറഞ്ഞിട്ട് നീ എന്താടാ കാണിക്കണത്?
കിച്ചമ്മ കൊറേ നേരെ
ആ
എടാ ഒരു ഒരു സവാള
മിണ്ടാണ്ടിരി കിട്ടണ കിട്ടിയില്ലേ?
ആ, അരിഞ്ഞു അരിഞ്ഞു.
എത്ര മുട്ടയുണ്ട്
രണ്ട് മുട്ട.
രണ്ട് മുട്ട.
ഗൈസ്, മിഷേലമ്മക്ക് ഫാൻസ് ആട്ടോ ഇപ്പൊ കൂടുതൽ.
നമുക്ക് ഫുൾ
എല്ലാ വീഡിയോയിലും അമ്മ സൂപ്പർ അമ്മ സൂപ്പർ എന്നാണ് പറയണത്.
വല്ല അറിയണ്ട.
അമ്മ സൂപ്പർ തന്നെ.
അമ്മ ഈ അടുക്കള കിടക്കണ്ട ആളായിരുന്നു ഈ അടുക്കള കിടക്കണ്ട ആളായിരുന്നു.
നിങ്ങക്ക് മനസ്സിലാവാഞ്ഞട്ടാ
ഞാനും അമ്മേനെ ഇതിട്ട് ഇറക്കിയത്.
പിന്നെ എന്നെ ഇറക്കിയിട്ടങ്ങനെ കേറ്റി ആലപ്പുറത്ത് വെച്ചിട്ട്
നേ ആ. അമ്മ നമുക്ക് ഇനി വീഡിയോ ചെയ്യണം.
പിന്നെ പിന്നെ ചെയ്യും ചെയ്യും നമ്മ റെഡി ഓക്കെ ഞാൻ റഷ്യാനോട് പറഞ്ഞു റഷ്യാൻ്റെ തരില്ലായിരുന്നു.
ഉം, ഉറപ്പാ. അമ്മ റഷ്യാനിനെ കൂടി വിളിച്ചാ അതാ യോഗ
ആ
എന്താണ്
എനിക്ക് വന്നപ്പേ
അതാണ് കുഴപ്പം.
എല്ലാരും വരും.
അവക്ക്
ആ
അത് സാ- അടുത്ത അടുത്ത അടുത്ത്
ഞാൻ കഴിയില്ല
ഇനിയാണ് പെസക്ക് ചോദ്യം.
ഇതെന്താ അത് മൊത്തം വിശക്കാണല്ലേ?
ഫണ്ട് കിട്ടി തുടങ്ങിയോ?
അത് ഞങ്ങ ഫണ്ട് കിട്ടി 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 ഞങ്ങക്ക് ഇപ്പൊ വെക്കാൻ സ്ഥലമില്ലാത്ത അതെ.
അത് വെക്കാൻ സ്ഥലമില്ല. ഞങ്ങള് പുതിയ കാർ ഓർഡർ ചെയ്തേക്കോ. കാർ ഓർഡർ ചെയ്തേക്കോ അത്.
വെള്ള വണ്ടി വിറ്റ് വേറെ പൈസ കാണാൻ.
ചാനൽ മോണിറ്റൈസ് ആയിട്ടില്ല. അവര് പറഞ്ഞ കുറച്ച് ക്രൈറ്റീരിയ നമ്മൾ ഇതേവരെയും കടന്നിട്ടില്ല അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കയറി കയറി വരും.
അതെ അതെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ അങ്ങ് കിടന്നു പക്ഷെ അങ്ങ് വീട് വിടാല്ല
അപ്പൊ ഞങ്ങൾ പയ്യെ നിർത്തും. ഞങ്ങൾ മൂന്നുപേര് കാറ് താത്തിട്ടോ പിന്നെ കയറി കയറി വരും, ഞങ്ങൾ നിർത്തും.
അപ്പൊ ഇതിങ്ങനെ പോവാടിയിട്ട്
ഇതുപോലെ മൂന്നാല് കൊല്ലമായി ഇതിങ്ങനെ കിടക്കണത് ഗൈസ്,
അതെ ഗൈസ്.
നിർത്താനല്ല നിർത്തണം എന്ന് പറയില്ലേ അത് ഓരോരുത്തരുടെ ജോലി പഠിപ്പൊക്കെ വരുമ്പോ
ആ
ബ്രേക്ക് ബ്രേക്ക് ബ്രേക്ക്
ആ
ബ്രേക്ക് ആയി പോണതാണ്
ബ്രേക്ക് വന്നു
ഞങ്ങ ഒരു ബ്രേക്ക് എടുത്തായിരുന്നു ഞങ്ങ
ബ്രേക്കപ്പ് ആയതാ
ഇതിനൊക്കെ പറ്റി നമ്മൾ
യൂട്യൂബായിട്ട് ബ്രേക്കപ്പ് ആയി.
യൂട്യൂബായിട്ട് ബ്രേക്കപ്പ് ആയതാ കുറച്ച്
ആഹാ, ഇതിനെപ്പറ്റി വേറൊരു വീഡിയോ നമ്മൾ ചെയ്തിരിക്കും ബ്രേക്കപ്പ് ആവാൻ കാരണം എന്താണ് അല്ലടാ കിച്ചു പ്രത്യേകിച്ച്
അതെ അതെ.
ആ അങ്ങ് ആ, ഉം, നിങ്ങ കാരണം പറയണം കേട്ടോ
ബ്രേക്കപ്പ് ആ ഇനിയിപ്പോ അങ്ങനെ വെച്ചിട്ട് ഇറങ്ങാ. ആ ഇനി അടുത്ത ചോദ്യം.
ആ.
നിങ്ങൾ നിങ്ങൾ എന്തുകൊണ്ടാ ചാനൽ തുടങ്ങിയെന്ന്?
നിങ്ങള് എന്തുകൊണ്ട് തുടങ്ങിയ കഴിച്ചപ്പാ?
ഫോണുണ്ട്.
ആ മുട്ട മുട്ട രണ്ടെണ്ണം ഇടറാ.
ആ
രണ്ട് മുട്ടയില്ലേ
രണ്ട് മുട്ട കിച്ചപ്പന്റെ മുട്ട രണ്ടെണ്ണം ഇരിക്കണേ.
ഗൈസ്, നമ്മള് എന്തുകൊണ്ടാ ചാനൽ തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചു പറഞ്ഞത് ശരിയാണ്, ഫോൺ കൊണ്ടാണ്.
ഇത് അടുത്തവൻ.
അതൊന്നല്ല, നമ്മൾ നേരത്തെ തുടങ്ങേണ്ട ചാനലാണത്.
അതെ.
അഞ്ചു കൊല്ലായി തുടങ്ങിയിട്ട് വല്ല അറിയോ?
ഒരു പ്രിംഗിൾസ് പ്രാങ്ക് ഒക്കെ എടുത്തായിരുന്നു അതൊക്കെ എന്ത് ചെയ്തു ഡിലീറ്റ് ആക്കി.
അതെ ഞങ്ങൾ അതെ എവിടെ ഉണ്ട് ഞങ്ങൾ ചെറുപ്പത്തിൽ ചാനൽ തുടങ്ങിയാൽ ഇപ്പൊ സെറ്റായി പോയാലേ അമ്മാതിരി കുരുത്തക്കേടായിരുന്നു അതെ ഫുള്ള് തിരിവായിരുന്നു.
അതെ. അമ്മാതിരി തിരിവുള്ള ടൈമായിരുന്നു അത്.
അതെ, ഇരുപ ഇപ്പൊ അഞ്ചു വർഷം പറഞ്ഞപ്പോ എത്ര വയസ്സ് പുറകിലാ ഒന്ന് ആലോചിച്ച് നോക്കു നിങ്ങ
എടാ നിങ്ങളുടെ വീട് കണ്ടിട്ടാ I love പറഞ്ഞ പെങ്കൊച്ച് അതുകൊണ്ട് നിർത്തും നിങ്ങൾ.
കുഴപ്പമില്ല അല്ലേ?
പിന്നെ മേ പെണ്ണ് ചാനലിന്റെ പറയാ പെണ്ണാണോ വേണ്ട കേട്ടോ അമ്മ?
ഞങ്ങിപ്പോ നമ്മിപ്പോ എന്തിന്റെ പറയില്ല.
കേട്ടോ ആ
സക്സസ്
അല്ല ഇത്ര നാളും നല്ല മക്കളാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പറയാ ഞങ്ങള് കൊള്ളാത്ത മക്കളാന്ന്
കണ്ടാ
എന്ത് കൊള്ളത്താ പറഞ്ഞു
സ്വയം തന്നെ നീയല്ലേ പറയാ ഞങ്ങൾ അത്ര കുഞ്ഞുനാള്.
ഭയങ്കര തരികടയായിരിക്കും
തരികണമോ വൻ തരികിട്ടായിരുന്നില്ലേ ആ വീട് തിരിച്ചു വെച്ചിട്ടില്ല തരികിടെന്ന് ഉദ്ദേശിച്ചത് ഞങ്ങള് മറ്റേ ആ, അപ്പൊ അന്ന് തരികിടെന്ന് ഉദ്ദേശിച്ചത് അങ്ങനത്തെ സാധനമല്ല കേട്ടോ.
എങ്ങനെ അവിടെ പോയ പ്രശ്നങ്ങളായിരുന്നു.
ഞങ്ങള് മറ്റേ കുരുത്തക്കെട്ട പിള്ളേരായിരുന്നു.
നീ കിച്ചപ്പന്റെ തല ഞാൻ അടിച്ചു പൊട്ടിച്ചിട്ടാ
അതെ, അത് പോണ് കൂടി എന്തൊക്കെ തൊട്ടിത്തര കാണിച്ചേക്കണേ.
അത് വല്ലവരെ തെങ്ങ് വരെ കത്തിച്ചു
ആ എന്താണ് നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻ?
ഏ?
ഇതിപ്പോ നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻ എന്താ പറഞ്ഞു കൊടുക്കുക.
യൂട്യൂബില് വീഡിയോ ഇട്ട് പൈസ ഉണ്ടാക്കുക രക്ഷപ്പെടുക.
ആ ആ
പണിയെടുക്കാണ്ട് രക്ഷപ്പെടുക ഗൈസ് പണിയെടുക്കാണ്ടല്ലേ ഇതും നല്ല പണിയാണ് അല്ലേ?
പണിയെടുക്കാതെ തിന്നാ അതെ, നല്ല പണിയാണ്.
ഇത് തുടങ്ങണവർക്ക് എല്ലാവർക്കും അറിയാം അതെ
എല്ലാവർക്കും അറിയാം നല്ല പണിയാണ്.
നിങ്ങ ആദ്യം സ്വന്തം സ്വയമായിട്ട് ഒരു വീഡിയോ എടുത്ത് നിങ്ങ ആദ്യം സ്വയമായിട്ട് വീഡിയോ എടുത്തൊന്ന് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കൂ നിങ്ങക്ക് നാണം വരും.
അവര് വിചാരിക്കും സബ്സ്ക്രൈബർ സിമ്പിൾ ആണെന്ന് എഡിറ്റ് ചെയ്യണം വീഡിയോ അഭിനയിക്കണം.
കിച്ചപ്പന് നാളെ തൊലി അടിക്കണം ആ എന്താണ് സംഭവിക്കണേ ഇവിടെ എന്തൊക്കെ
ഏ അതെ.
ദേ, ദേ.
സംഭവിക്കണുണ്ട് ഇവിടെ
ഇത് ഇത്ര വൈ
ഗൈസ് ഒരു സെറ്റ്
ആ ഹൈസ്
രണ്ട് മുട്ട.
ആയിക്കൊണ്ടിരിക്കുന്നു.
അമ്മ അവിടെ തക്കാളി കിട്ടല ആ
തക്കാളിയാ
ദേ പുണ്യ കുത്തി
സൂപ്പറാണോ
തക്കാളി എന്തിനാടാ മുട്ടക്ക് എന്തൊക്കെയാണ് പറയണേ പിന്നെ സാമ്പാറല്ലേ വെക്കണത്
തക്ക ഇത് അച്ഛനെ അറിയാൻ കഥ.
ഫ്യൂച്ചർ പ്ലാൻ എന്താ വെച്ചാൽ ഞങ്ങൾ പ്ലാൻ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒന്നാമത്തെ കാര്യം ഞങ്ങൾക്ക് രണ്ടുപേരെ കുടുംബത്തിൽ ഞങ്ങൾക്ക് മൂന്നും കൂടി മാറണം. ഇവര് ഇവര് ഭയങ്കര എന്താ പറയാ, ഇവര് ഒട്ടും ഇതല്ല.
ഞങ്ങ ഇവ ഇവരെയൊക്കെ തള്ള വൈബാത്
ആ, തള്ള വൈകി ഇവരെല്ലാരും ഞങ്ങൾ മൂന്നുപേരും ഒരു വീടെടുത്ത് മാറാനെ പറ്റി ചിന്തിച്ചോണ്ടിരിക്കാമേ. എന്ന് ഞങ്ങളുടെ ചാനൽ റീച്ച് ചെയ്യാൻ ഞങ്ങളുടെ ക്യാഷ് വരുന്ന ഞങ്ങൾ മൂന്നുപേരും വീടെടുത്ത് മാറും ഉറപ്പായിട്ടും.
അതെ.
ഉറപ്പായിട്ടും ഞങ്ങൾ മാറും. എന്നിട്ട് ഞങ്ങൾ മൂന്നുപേരും ഈ ജില്ല വിട്ട് മാറും അതാവുമ്പോ നിങ്ങൾക്ക് പെട്ടെന്ന് ആ എന്നാ പിടിക്കാം അതെ.
അതെ നീ നീ മുട്ട അടിച്ചാ മതി.
എന്നെ എടുക്കണ്ടത്
ആ നമ്മ നമ്മുടെ കാര്യം പറയുമ്പോ നീ ഉണ്ടാക്കല്ലേ അതിനിടെ
അതെ എടാ നമ്മൾ മൂന്നുപേരും ഇവിടുന്ന് മാറും.
ആണോ എന്നാ കൊണ്ടാ എന്നാ.
അതായത് അത് നമ്മൾ ഇവരുടെ ഇടയിൽ കയറി ഇങ്ങനെ കുത്തിത്തിരിഞ്ഞ് പോണ്ടല്ല ജീവിതം.
ആണ് ഒമ്പത് മണി തൊട്ട് അഞ്ചു മണി വരെ വർക്ക് ചെയ്തിട്ട് പതിനഞ്ച് രൂപക്ക് മാറി ജീവിക്കേണ്ടതല്ല അമ്മ.
ആ അല്ല അല്ല കേട്ടോ നീ?
എന്താ കണക്ക്
ഏ? അത് കണക്കാ നിനക്ക് ഇങ്ങനെ സുഖിയോട് ജീവിച്ചാ മതിയാ ഏ?
Success.
ആ, അമ്മ പോയി.
വൺ.
Guys, നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് വരുമാനമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പതിയെ കുറച്ച് പ്ലാനൊക്കെ ഇട്ടിട്ടുണ്ട്.
അതെ.
നമ്മൾ കുറച്ച് ഇവിടെ നിന്ന് മാറും. നമ്മൾ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഒരു ലൈവ് ഇടാനുള്ള പ്ലാൻ ഇടിക്കും.
ഇതെന്താ ഇത് വടിയോലിക്കണത് പ്രതിമയാണ്.
അതെ നമ്മൾ ഇവിടുന്ന് മാ എടാ നമ്മൾ ഇവിടുന്ന് മാറിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒന്നും ആയിരിക്കില്ല.
നീ എന്തോ പറയണ
നമ്മൾ ഇവിടുന്ന് മാറൂലോ? എന്നാ മിണ്ടല്ലോ അമ്മ. ഞങ്ങൾ മാറാനെ പറ്റി എന്താ അവിടെ അഭിപ്രായം പറയൂ.
ആ നിന്റെ പൂച്ചപ്പാൻ എന്താന്ന് പറഞ്ഞ കേക്കട്ടെ
ആ ആ ഫ്യൂച്ചർ പ്ലാൻ.
പൂച്ചപ്ലാൻ.
പൂച്ചപ്പാൻ കേക്കട്ടെ, എന്നിട്ട് ബാക്കി പറയുന്നത്
അമ്മ ഞങ്ങൾ മുതൽ മാറുന്നു. ഞങ്ങൾ മുതലായിട്ട് ഞങ്ങൾ വേറെ വീടെടുത്ത് താമസിക്കുന്നു. എന്നിട്ട് ഞങ്ങൾ ഫുൾ ടൈം ഇത് തന്നെ പരിപാടി. അത് കുറച്ച് പൈസ ഉണ്ടാക്കി കഴിയുമ്പോൾ ഞങ്ങൾ CRAZY VLOGS എന്നൊരു ബ്രാൻഡ് അങ്ങ് തുടങ്ങുന്നു. ആ ബ്രാൻഡിൽ ഞങ്ങൾ പല പല ഷോപ്പ് ഇടുന്നു അതെല്ലാം ഞങ്ങളുടെ സ്വപ്നമാണ്.
ദൈവമേ, എന്തൊക്കെ സ്വപ്നങ്ങളാണ് അത് നടന്നാ മതിയായിരുന്നു.
പിന്നെ എല്ലാ ആ എന്താ CRAZY VLOGS
ഷഡ്ഡി തൊട്ട് ഷൂസ് വരെ. ആ ബ്രാൻഡ്
എടാ ആ ഞാൻ നിർത്തി അതെ ഞാൻ നിർത്തി.
എടാ ഇവനെയൊക്കെ പുറത്താക്കേണ്ട സമയമായി
അടുത്തടുത്ത് വയ്ക്കാം ആ ഇത് അടുത്തത് നിക്ക് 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 ആ നിക്ക് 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 എനിക്ക് എന്നെ- എനി അമ്മ ഞാൻ ചോദിക്കണം കേട്ടോ.
അതെ ഇവിടെ പരി ഇവിടെ നിങ്ങ വായിക്കൽ മാത്രം നടക്കില്ലേ ഇത് കുക്കിങ്ങും കൂടിയാണ് ദേ,
മെസ്സേജ് അയച്ചാ റിപ്ലൈ തരുമോ കിച്ചു?
ഞാൻ കൊടുക്കാറുണ്ട്.
കണ്ടാ കണ്ടാ ഇപ്പൊ കേട്ടാ ഇപ്പൊ ആരാ മനസ്സിലായില്ല.
കോഴിയാന്ന് മനസ്സിലായ കോഴിയാന്ന് മനസ്സിലായ
ഇത് എന്താ
അന്ന് നമ്മൾ പറഞ്ഞല്ലോ അച്ഛൻ ഫോണിൽ കൂടെ ഏതാണ്ട് കുത്തിയപ്പോഴും ഞാൻ പറഞ്ഞില്ലേ
ഞാൻ കൊടുക്കാറുണ്ട്.
ഉം.
അതൊക്കെ അയച്ചോണ്ടിരിക്കുക നിങ്ങൾ അറിയണില്ലെന്നേ ഉള്ളൂ
എല്ലാവരും വിചാരം നങ്ക ഉണ്ടൊക്കെ മെസ്സേജ് അയക്കണമെന്നാ പക്ഷെ ദേ, ദേ, ദേ.
ആന്നേ ഇവനാണ് മെസ്സേജ് അയക്കണത് എല്ലാരും
ഇല്ല ഗൈസ് എനിക്ക്
ഉം.
ആ പറ
അങ്ങനെ ആരും മെസ്സേജ് അയക്കാറില്ല
ദേ, തൊടുമ്പോ കണ്ടിച്ചാ പൊട്ടിക്കൂടാ
ആ എടാ, ക- കഴിഞ്ഞ ദിവസം മെസ്സേജ് ആരാന്ന് പറഞ്ഞേ
അയ്യോ, സോറി. വേണ്ട
എന്ത്
ആ ആ ശരി പറയാനുള്ള
പേര് റിവീൽ ചെയ്യാൻ
ഓ നീ പറയടാ ഞാനും പറയും ഞാൻ പേര്.
വേണ്ട എന്നെ ദേ, എടാ
എല്ലാവരുടെ ഞാൻ പറയും പേര്. ആ വെറുതെ എന്നെ വാശി കേട്ട്
ഞാൻ കേട്ട് നിങ്ങൾക്ക് ലൈൻ ഉണ്ടോ നിങ്ങൾക്കെന്ന് ഉദ്ദേശിച്ചത്
ആ പറ പറ ആർക്ക് ന- എല്ലാവർക്കും ആണ്
ആ
ആ ആ, എനിക്ക്
അച്ഛൻ്റെ അഭിപ്രായം പറ
ഏ,
എനിക്ക് അറിയില്ല എനിക്ക് ലൈനൊന്നുമില്ല എന്നാ ഞാൻ പെണ്ണ് കെട്ടി രണ്ട് കൊച്ചുണ്ട് ഞാൻ അങ്ങനെയൊക്കെ പറയണേ
മൂന്നെണ്ണം
ചപ്പാ സത്യം പറഞ്ഞ
ഇല്ല ഞാൻ പെണ്ണ് കിട്ടാൻ പറ്റിയൊന്നും ആലോചിക്കണില്ലല്ലേ ചേച്ചി.
അതെ
ഏയ് അച്ഛൻ അങ്ങനെ പെണ്ണൊന്നുമില്ല കൊച്ചങ്ങളേ ഉള്ളൂ
ഉം. അതെ അങ്ങനെ പറയണം ഇവരെ കൊണ്ട് ശല്യമുള്ളൂ അമ്മേ ദേ, ഇതിനിടയ്ക്ക് മുട്ട വെക്കണേ കൊള്ളാട്ടോ നശിപ്പിച്ച് കൈ തരരുത് ഏ
ഏ
ഉപ്പിട്ടാ
ഉപ്പിട്ടാ ഉപ്പിട്ടാ മഞ്ഞപ്പൊടി ഇടണോ?
ഉപ്പൊക്കെ ഇട്ട് ഉം.
കിച്ചപ്പൻ ഉപ്പിട്ടാലും മധുരം ഇട്ടാലും നല്ല കൂടലായിരിക്കും
ഇല്ല ഉപ്പ് ഞാൻ അതുകൊണ്ട് കുറച്ച് കിട്ടുള്ളൂ
അതെ അതോടെ
ആ.
ആ അടുത്ത ചോദ്യം വന്നു അച്ചുവിന്റെ കല്യാണം കഴിഞ്ഞോ കേക്കണ്ട
അല്ല മറ്റേ ചോദ്യം പറഞ്ഞില്ല കിച്ചപ്പന്റെ കാര്യം പറഞ്ഞില്ല കിച്ചപ്പ അല്ല പെണ്ണുണ്ടാന്ന് പറഞ്ഞ
എന്താണ് കിച്ചപ്പനുണ്ടോ കിച്ചപ്പനില്ല അത് ഞാൻ ചോദിച്ചാണല്ലോ കിച്ചപ്പനുണ്ടാടാ
എനിക്കൊന്നുമില്ല രണ്ടാക്കിയ പോലെ
ഏ ഉണ്ടായിരുന്നു
കിച്ചപ്പനുണ്ടാ ആ. ഓ, ചത്ത് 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 വായ വായ കേട്ടില്ല
ആ, മതി മതി ഇനി അടുത്ത ചോദ്യം അടുത്ത ചോദ്യം അടുത്ത ചോദ്യം
ഏയ് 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 എന്താണ് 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 എന്തായിരുന്നു
ആ, അച്ചു ഏ?
ഏ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല
അല്ല അച്ചുവിന്റെ കല്യാണം കഴിഞ്ഞോ
നിന്റെ കല്യാണം അതല്ലേ
നിശലമേ ഏ, നിശലം പറയട്ടെ
ഞങ്ങളൊരു നാ- രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് ആലോചിക്കുന്നുള്ളൂ
അല്ല പെണ്ണ് തപ്പണില്ലേ പക്ഷെ ഇപ്പൊ
കേട്ട ഹായ്സ് ഇവിടെ തീർന്ന ആ ചോദ്യം
നല്ല പറ പറ, നല്ല ആലോചനകൾ പറഞ്ഞു കൊടുക്ക് ഇതൊരു
ആ നല്ല
ആ.
മാട്രിമോണിയാണല്ലോ
ആലോചന പരിഗണിക്കുന്നതായിരിക്കും ഫോട്ടോ സൈഡ് കിട്ടുമോ
എങ്ങ
ഉം, ഏത് ഗൈസ് കിച്ചപ്പൻ ഇതിനിടക്ക് പൊരിച്ച് ചമ്പാക്കി വെച്ചു
അങ്ങനെ അതെ ദേ ഇവിടെ മെനകടാക്കി വെച്ചിട്ടുണ്ട് കിച്ചപ്പൻ ആ തട്ടി തട്ടിക്കൂട്ട് പരിപാടിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കിച്ചപ്പ നീ നാശിപ്പിച്ചു കളഞ്ഞു നീ മോന്റെ ആ, മര്യാദക്ക് ആ ഇനി അടുത്ത ഇനി അടുത്തത് എന്റെ കല്യാണ കാര്യമാണ് നടന്നുകൊണ്ടെന്ന് വെച്ചത് അത് അവിടെ കഴിഞ്ഞു ഞാൻ ഇവിടെ നിന്ന് ഞങ്ങൾ മൂന്നര എസ്കേപ്പ് ഇടുന്ന ഒന്നാമത്തെ കാര്യം ഇതാ അല്ലെങ്കിൽ
ലാസ്റ്റിനിപ്പോ തട്ടിക്കൂട്ട് പരിപാടിയാണ് ചില കല്യാണം കഴിച്ച് വരെ എത്തി അടുത്തായിക്ക് അതെ
മുട്ട വെക്കണ്ടേ
എന്നെ ഒരു രണ്ടു കൊല്ലം കഴിയുമ്പോ പിടിച്ച് കെട്ടിക്കും ഇവിടുത്തെ എസ്കേപ്പ് ഇട്ടതാ
മുട്ട
ആ അതെ കിച്ചപ്പൻ എന്നെ മുട്ട കൊണ്ടുവന്ന്
നീ നീ തയ്ച്ചു വെച്ചോ നിന്റെ കൂടെ മഞ്ഞുള്ളൂ
അതെ അതെ കിച്ചപ്പ ക്യാമറയിൽ ക്യാമറയിൽ ഷെയ്ഡ് വന്നേക്കുന്നത്
കിച്ച അതെ ആ
ഇതൊന്നുമില്ലല്ലോ
ആ പറഞ്ഞ പറഞ്ഞ അടുത്ത ചോദ്യം അടുത്ത ചോദ്യം കേട്ടാ കേട്ടാ എല്ലാരും കേട്ടോ
ഏ, അടുത്ത ചോദ്യം
ആ അടുത്ത ചോദ്യം ആ പറഞ്ഞോ
കിച്ചു അടിപൊളിയാണ് കേട്ടോ കേട്ടാ കിച്ചു അടിപൊളിയാണ് കേട്ടോ
ആ ചെറുതെല്ലാം കേട്ട് വിളിക്കടാ എന്തോ പിന്നല്ലാണ്ട്
പിന്നെ അല്ലാണ്ട് അത് ഇനി എടുത്തു വരേണ്ട കാര്യമുണ്ട്
അത് തന്നെ. ആരാ മോൻ?
ഞാൻ
ഗൈസ്, അടുത്ത ചോദ്യം നങ്- നിങ്ങളുടെ വീട്ടിലുള്ള ഡോഗിനെ കാണിക്കാത്ത എന്താ അതെന്തോരായെന്ന് ഗൈസ്,
പറ പറ എന്താ
അതിന്റെ ഇത്ര
ഇത്ര എന്ന് ഏ, ചെറുപ്പത്തിലെ ചെറുപ്പത്തിലാണ് സാധനം വലുതായി എന്നിട്ട് ഇപ്പൊ ചെപ്പന്റെ അത്ര ഉണ്ട് നമുക്ക് അടുത്ത ദിവസം വീഡിയോ കാണിച്ചു തരാം എന്തായാലും അതിന്റെ സാധനം വന്ന് റെഡി ആയിട്ടുണ്ട് ആ ഈ ചപ്പ കരിയിച്ച് കളഞ്ഞത് അതിന്
അത്രയും ചെറുതിലേ കാണിച്ചാണ് ഇപ്പൊ കിച്ചപ്പന്റെ അത്ര ഉണ്ട് അതെ അതെ അതിനുള്ളിൽ ആ അതെ guys.
ഞാൻ കഴിച്ചതിന് ഞാൻ
ഒടുക്കത്തെ
ആ ആ കൊച്ചിനെ
ഉത്തരവാദിയല്ല ഞാൻ അപ്പൊ ഇവിടെയായിരുന്നു
ഉം.
ആ കടിച്ചു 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 കിച്ചപ്പോ
ഇച്ചപ്പന്റെ ഫോണിൽ സ്റ്റോറേജ് ഉണ്ടെന്ന് പറഞ്ഞു പറഞ്ഞ് സ്റ്റോറേജ് ഇല്ലാണ്ടാക്കി ആ സാധനം കണ്ടോ നിങ്ങൾ ആ കരീശ കമത്തി കളഞ്ഞേക്കണ് വേഗം.
എന്തായാലും ഇങ്ങനെ എന്തായാലും എന്താ അവസ്ഥ എന്ന് അറിയാൻ പാടില്ല.
ആ ആ, ഓരോന്നെല്ലാരും പിടിച്ച്
ഞാനല്ല ആ കരി- ആ കരിഞ്ഞ ഭാഗം മാറ്റിട്ട് കടിച്ചു നോക്കൂ
ഉം.
വാവ്
കരിഞ്ഞ വെച്ച് കൊള്ളാന്ന്
തീർന്ന്
കുഴപ്പമില്ല ഉം.
കൊള്ളാവോ ഇച്ചപ്പ
ഇവൻ പറഞ്ഞായിട്ട് ഞാൻ കഴിച്ചില്ല.
അതെ മുന്തിരി മറ്റ് പുളിയാ മധുരം എന്ന് പറഞ്ഞിട്ട് തിന്നണ കാണിച്ചപ്പോ തന്നത് ഓ എടാ നോക്കട്ടെ
ഒരു മുന്തിരി കഴിച്ചോട് ആ ആ ആദ്യത്തെ ഫുഡ് ബ്ലോഗ് വിശ്വലി മേഡം
ഞം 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 ഞം.
ഉം.
ഉം ഉഗ്രൻ
എന്താ ഇത് വെച്ച് ഇഷ്ടപ്പെട്ടില്ല ചീസ് വെച്ചത് ഉം ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്റെ രുചി പോലും അമ്മ അറിയണില്ലല്ലോ എന്താ
ചീസിന്റെ രുചിയൊന്നുമല്ല കരിഞ്ഞോ
ആ, അവിടെ, അവിടെ.
നശി നശി
കരിഞ്ഞ മാത്രമുള്ള അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം
അവിടെ.
നല്ലതാന്ന് പറഞ്ഞിട്ട് പിന്നെ നീ
ആ
അടുത്ത ചോദ്യം.
എന്താ ഉള്ളത്
അടുത്ത കാര്യം പറ.
നിങ്ങളുടെ നൂറ് വീഡിയോ ഇടണം എന്ന് പറഞ്ഞിട്ട് പറ്റിയായിരുന്നോ ഇടാൻ?
ഇല്ല ഇല്ല അമ്പതെണ്ണം കിട്ടും
നാപ്പത്തി രണ്ട് നാപ്പത്തി രണ്ടാണ് വീഡിയോ എടുത്തു.
നാപ്പത്തിരണ്ടല്ല, അതിൽ കൂടുതൽ എടുത്ത് ഇ- ഒറ്റയടിക്ക് ഇട്ടത് നാപ്പത്തിരണ്ട്.
നാപ്പത്തിരണ്ട് വീഡിയോ.
ആണോ? അല്ല, ഇട്ടതല്ല ഒറ്റയടിക്ക് നാപ്പത്തിരണ്ട്.
നാപ്പത്തില്ല, നാപ്പത്തിരണ്ട് വീഡിയോ എടുത്തു.
ആണാ? അമ്പതിനടുത്തെടുത്തില്ലായിരുന്ന?
അങ്ങനെ എടുത്തു, പക്ഷെ നാപ്പത്തിരണ്ട് വീഡിയോ കട്ടി വന്ന് പറഞ്ഞുള്ളൂ നൂറ് വീഡിയോ നമ്മൾ ഒരു ദിവസം എടുക്കും എന്തായാലും പക്ഷെ ഒരു കാര്യമുണ്ട്, ഒറ്റയടിക്ക് നൂറ് വീഡിയോ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റണില്ല.
ആണോ ഗൈസ്? അതെ. ഇൻസ്റ്റയിലല്ല, യൂട്യൂബിലല്ലേ പറ്റാത്തത് ആ, ഇൻസ്റ്റയിലാണ് പറ്റാത്തത്.
യൂട്യൂബിൽ പറ്റും യൂട്യൂബ് അല്ല യൂട്യൂബിൽ പറ്റും, പക്ഷെ ആരും കാണുന്നില്ല.
പറ്റും, പക്ഷെ എന്താ പറയട്ടെ, അതിൽ സ്കെഡ്യൂൾ ചെയ്തിടാൻ പറ്റില്ല.
ആ ഷെഡ്യൂൾ ചെയ്ത്
സ്കെഡ്യൂൾ ചെയ്യാൻ പറ്റില്ല. വീഡിയോ ഇറക്കി ഇറക്കി വിടാൻ പറ്റും.
അതാണ് കുഴപ്പം ഗൈസ് അടുത്ത അടുത്തത്.
നിങ്ങളാണെങ്കിൽ കംപ്ലീറ്റ് നമ്മൾ ഒന്നും കൂടി നൂറ് വീഡിയോ ചെയ്യുന്നതായിരിക്കും.
നമ്മ ചെയ്യാന്ന് പറഞ്ഞായിരുന്നു.
നിങ്ങളുടെ വീഡിയോസിൽ കാണുന്ന പടം ആര് വരച്ച് തന്നേ ഏതാ പടം ആ പടം പടം
ഏതാടാ ഓ, ആ പടം. ഏത് ഈ പടമാണോ ഗൈസ്?
ഇത് പട്ടിക
ഇതാരാടാ വരച്ചെന്നു?
അത് നമ്മുടെ
അച്ഛനൊരു പെങ്കൊച്ച്.
അച്ചുവിന്റെ ഒരു പെങ്കൊച്ചോ ഇതെന്താണത്
അച്ഛനൊരു പെങ്കൊച്ച് നമുക്കൂടി പോയി വീട്ടിലൊരു അച്ഛനൊരു പെങ്കൊച്ചെന്നു
ആർക്കാ മെസ്സേജ് അയച്ചേ? ആർക്കാ വരച്ചു തന്നത്?
പാവം കൊച്ചായിരുന്നു ആ, ചെന്ന് മേടിച്ചോണ്ട് പോന്നു എന്നാൽ
മേടിക്കാൻ വരാൻ പറഞ്ഞു വിളിച്ചാരാ?
അതെ.
നമ്മൾ മാന്യമായിട്ട് കൊച്ചിനെ കുറച്ച് ക്രയോൺസ് ഒക്കെ മേടിച്ചു കൊടുത്തിട്ടാ മേടിച്ചോണ്ട് വന്നത് അല്ലാതെ കൊച്ചിന്റെ പേരെന്തായിരുന്നെടാ
അതെ ഗൈസ് നിങ്ങളെ നമ്മുടെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും.
നിനക്കല്ലേ മെസ്സേജ്
മറന്ന് മറന്ന് അത് ആ കൊച്ചു കാണുന്നുണ്ടെങ്കിൽ ചീത്ത പറഞ്ഞു. ഇവനേം പറഞ്ഞു അവനേം പറഞ്ഞു.
അമ്മയുടെ അടുത്ത വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക, വേഗം കേട്ടോ. ചീക്കള നോക്കി അയ്യോട്ടാ
അയ്യോ മുഖം
എനിക്ക് വയ്യ
അയ്യോട്ടാ
ഓ ഫാൻസ്. എടാ, ഞാനൊരു കടി അടിച്ചോട്ടറാ.
ഞങ്ങളില്ലല്ലോ ആ നമ്മൾ കഴിക്കണം
കൊടുക്കണോ ഇനി
കരിഞ്ഞ കൊണ്ട് ടേസ്റ്റ് ഒന്നുമില്ല.
ഇല്ലാത്ത ഭാഗ്യം ഏതാണ്
ആ കരിയാത്ത ഭാഗമുണ്ട്.
നല്ലതാന്ന് പറഞ്ഞ് കഴിക്കട്ടെ ഇനി.
കടിക്ക് കടിക്ക് വേഗം പരിപാടി തീർക്കാനുള്ള വേണ്ട.
കുഴപ്പമൊന്നുമില്ല അറിയണമെന്നില്ല കരിഞ്ഞൊന്നും.
ശരിയാ, കരിഞ്ഞ ചൊവ്വയുള്ളതുകൊണ്ട് വേറെ കുഴപ്പമില്ല. ആ.
ഇനി അടുത്ത വീഡിയോ സ്റ്റാർട്ട് ചെയ്തു.
ചായയൊക്കെ ചൂടാറി.
വീഡിയോ എല്ലാം നൈസാണ് നമ്മെ.
വീഡിയോ എല്ലാം നൈസ് ആണാന്നാ.
ആണെന്നാണ് പറഞ്ഞത്, അമ്മയുടെ വീഡിയോ എന്നല്ല പറഞ്ഞത്.
ആ ചമ്മ.
എന്തോ ഭാഗ്യത്തിന് വീഡിയോ എടുത്ത് റീച്ച് ആയെന്ന് പറഞ്ഞു ഇവിടെ കിടത്തി.
ഉറപ്പിക്കണില്ല
നിന്റെയൊക്കെ തലവട്ടം കണ്ട് റീച്ചാവണില്ല
ആ അതല്ല ഞങ്ങള് വന്നപ്പോഴല്ലേ ആയത്
എടാ എനിക്ക് മനസ്സിലാവാത്തതാ കിച്ചപ്പ കിച്ചപ്പന്റെ കുണ്ടി കണ്ട് റീച്ചി കിച്ചപ്പനെ കണ്ട് റീച്ചി ഇതിന്റെ ഒക്കെ പുറകിൽ ഞങ്ങളുടെ രണ്ടുപേരും ശക്തമായ കൈകളുണ്ട് അത് നീ മനസ്സിലാക്കരുത്.
എടാ കിച്ചപ്പ എടാ ആ ആന്നേ ഞങ്ങടെ കരങ്ങളുണ്ട് അതിനകത്ത്
ഞങ്ങളുടെ കരങ്ങളുണ്ട് അതിന്റെ പുറകിൽ
അത് ആ ഞാൻ എന്റെ ചന്ത റീച്ച് ചെയ്ത എന്റെ ചന്തയ്ക്ക് കുടിക്കാൻ വേണ്ടി
ഏ
കഴിച്ചപ്പാ നമ്മള് രക്ഷപ്പെടും
നമ്മള് പെടും നമ്മ എന്തായാലും പെടും
നിന്ന് വിറ്റിട്ടാണെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടും അയ്യോ
ഒരാഴ്ച വന്നതിന് കൂലിപ്പണി കൊണ്ടിട്ടാ ഞങ്ങൾ ജീവിക്കുന്നു പോലെ
അത്രേ ഉള്ളൂ ഞാൻ അത്ര അച്ഛൻ്റെ ഏജ് എത്രയാണ് അതെന്ത് കാര്യത്തിന് അത് ആരാ ചോദിച്ചേ എനിക്കറിയണം അതാരാ ചോദിച്ചേ ആണാണി ആണാണി പറയണ ആരാ ചോദിച്ചതെന്ന് എനിക്ക് മെസ്സേജ് അയക്കും
ആ ചോദിച്ചാ
ആണെങ്കിൽ പറ
പേഴ്സണലായിട്ട്
പറടാ
എനിക്ക് ഏജ് ഏജ് പറഞ്ഞാ
ആ പറഞ്ഞോ കുഴപ്പമില്ല
ഇരുപത്തേഴ്
ഇരുപത്തിനാല് വയസ്സ് എനിക്ക് പ്രായമുള്ളൂ ഉം.
ഇരുപത്തിനാല് വയസ്സ് പെണ്ണാലോചിക്കുന്നു
ആ, അത്ത നക്ഷത്രം പറഞ്ഞോളൂ ബാക്കി പറഞ്ഞോളൂ
ഒറ്റ മോന
മൂലം നക്ഷത്രം
അതിനിടയില്
അല്ല ഇടയിൽ കൂടി അവൻ അത്തോടത്തം അടുത്തു ഇരുപത്തിനാല് അടുത്ത ഇരുപത്തിനാല് വയസ്സ് അത്തം നക്ഷത്രം പെണ്ണ് ആലോചിക്കുന്നില്ല
പെണ്ണാലോചിക്കണ കണ്ടോ ഗൈസ്
അച്ഛല്ല അഭിഷേകം ഓക്കെ
ഗൈസ് അങ്ങനെയാണ് അവന്റെ ശരിക്കും പേര് അല്ലേ
ആ ഒരു പേരിട്ട് വെച്ചേക്കണം നാണം കെടുത്താനായിട്ട് ആദ്യം പോയി കഴിഞ്ഞാ പറയാം അഭിഷേക്
അഭിഷേകം ഓക്കെ
അഭിഷേക് ഓക്കെ
ക്ലാസ്സിൽ അഭിഷേക് പ്രസന്റ് അപ്പൊ തന്നെ ടീച്ചർ അറിയും ഓ മാങ്ങത്തൊലി.
ഓക്കെ
ഇത് ഞങ്ങൾ ഇട്ടതല്ല ആ, അത് വീട്ടുപേരല്ലേടാ
ആ തന്നെത്താനെ വന്നു പോയതാ
അഭിഷേക് എന്ന് മാത്രം മതിയായിരുന്നു
അങ്ങനെ അഭിഷേക് മാത്രമേ ഉള്ളൂ ഓക്കെ വന്നത് എന്തുകൊണ്ടാ അച്ഛന്റെ കേയും ഒലിപ്പുറത്ത് ഓയും
ആ എന്തുകൊണ്ടാ ആ. ആ ഒരു കാര്യം ഞാൻ പറയട്ടെ ഏ ഇതുകൊണ്ട് ഞാൻ അവിടെ അറിയപ്പെടില്ല എന്നെ അച്ഛൻ പറഞ്ഞ ആളെ അറിയുള്ളൂ ആ
ഉം. അത് കുഴപ്പമില്ല
എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല അഭിഷേക്
ഏത്
അപ്പം
അതൊക്കെ പേരിട്ടില്ലേ കിച്ചണൻ
എന്താ ഞാൻ എന്റെ പേരെന്താ പറഞ്ഞെ? എന്റെ പേരെന്താ പറഞ്ഞെ?
കൃഷ്ണൻ കൃഷ്ണൻ എന്താണ് എനിക്കിഷ്ടമാണ് പേര് I am okay with that
ആ
Full name എന്താ കൃഷ്ണൻ ഏ?
ഓക്കെ അത് കുഴപ്പമില്ല ഈസി
ഏ? നിക്ക് നിക്ക്.
പേരിലല്ല ആ
വർക്കില്ല കാര്യം
വർക്കിലാണ് കാര്യം
അത് തന്നെ ഒരു പേര് പൊക്കി പിടിച്ച് നോക്കി
മുട്ട. ആ
പക്ഷെ എന്റെ പേര് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഇപ്പൊ ഇൻസ്റ്റാഗ്രാം തുറക്കാൻ പോലും പറ്റില്ല അയ്യോ.
പിച്ചണോ മനസ്സിലാ പിച്ചണോ ഏ, നിങ്ങൾ മൂന്ന് പേരും അടിപൊളിയാണ് നല്ല വൈബുണ്ട് വീഡിയോ കാണാൻ ആരാടാ ഭയ- ഭയങ്കര വൈബാ കിച്ചപ്പനൊക്കെ വൈബ് എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ ഇന്നലെയായിരുന്നു വൈബ് കാണേണ്ടത്
ആ വൈബുകൾ ഇരിക്കണമെങ്കിൽ രാത്രി
ആ രാത്രി ഞാൻ പറഞ്ഞ ഇവിടെ പോയപ്പോഴേ നോക്കിട്ട് റോഡിലേക്ക് പാലത്തിൽ
ഏത് പാട്ടില്?
പേട്ട പാലത്ത്
അത് സ്വിഗ്ഗിയോടെ നോ പ്രോബ്ലം.
നിജാസ പോലൊക്കെ പോയിക്കില്ല റോട്ടിങ്ങനെ എന്നിട്ട് പറയാ വൈബാ.
സർവീസ്
എന്റെ പൊന്നെ.
അടുത്ത അടുത്തത് നിങ്ങൾ ഇതിൽ വീഡിയോ എടുക്കണ ക്യാമറയാണോ ഏ?
വീഡിയോ എടുക്കണ ക്യാ- എന്താണ് ഞാൻ വായിച്ച വീഡിയോ എടുക്കണ ക്യാമറയിലാണോ എന്നുണ്ടല്ലേ
നിങ്ങൾ നിങ്ങൾ ഇതിൽ വീഡിയോ എടുക്കണ ക്യാമറയാണോ
അതേതാ അടിക്കാനറിയാൻ പാടില്ലാത്തവനാ
ക്യാമറയിലാണ്
ക്യാമറയാണോ ആരാണ് അയച്ചതൊക്കെ
ക്യാമറയിലാണ്
ക്യാമറ പിന്നെ ഫോണിന്റെ ആണെങ്കിലും ക്യാമറ തന്നെയല്ലേ
ക്യാമറ? ആ ഫോണിന്റെ ക്യാമറ.
അതാണ് ക്യാമറ ഫോൺ ഫോൺ അടിച്ചു പോയി അത് നന്നാക്കി കൊണ്ടുവന്നുള്ളൂ എന്നിട്ട് ശരിയായിട്ടില്ല
ഇത് തീർന്ന് വെള്ളത്തിൽ പോയി അതെ അതെ
പല സാധനത്തിലും എടുക്കാറുണ്ട് ഗോപ്രോ ഉണ്ട് പിന്നെ
ഉം.
ക്യാനൺ
ക്യാമറയുണ്ട്
ഫോണുണ്ട്
ക്യാമറയുണ്ട് പിക്സലുണ്ട് പിക്സല് തീർന്ന് ഇപ്പൊ എടുത്തോണ്ടിരിക്കണ കിച്ചപ്പന്റെ ഐഫോണില്
ആ ഫോണുണ്ട് ഫോണുണ്ട്
എല്ലാരും ഒരേ ഐഫോണാണ്
ഓ കിച്ചപ്പന്റെ ഐഫോൺ യൂസർ ബൈ
ആ. നിക്ക് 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 നിക്ക്. അടുത്ത ചോദ്യം. മിച്ചുവിനെ പ്രേമിക്കാൻ താല്പര്യമുണ്ടോ
എടാ വെറുതെ എടാ ഇതെവിടുന്ന് ഞാൻ കണ്ടില്ലല്ലേ ഇത്
ഏ കിച്ചുവിനെ പ്രേമിക്കാൻ താല്പര്യമുണ്ടോ
അവന്റെ അമ്മ കവളം മടലും കൊണ്ട് വരും.
ഉള്ളതൊരെണ്ണം കൊണ്ട് വിച്ചു ആകെ തൃപ്തിപ്പെട്ടിരിക്കുക ബിജു താല്പര്യകക്ഷിയാണ് നിങ്ങൾ മുട്ടി നോക്കും അല്ലേ അമ്മേ?
ആയ്. ഇപ്പൊ
പക്ഷെ അവന്റെ അമ്മ വയലന്റ് ആവും
ആ കുഴപ്പമില്ല നല്ല കുട്ടികളെല്ലാം നമ്മൾ ശരിക്കുന്നു ഇപ്പൊ ഒന്നുമില്ല കേട്ടോ രണ്ടു കൊല്ലം കഴിഞ്ഞു രണ്ടു കൊല്ലം കഴിയുമ്പോ അങ്ങനെ കിട്ടിക്കൂടെ ഞാൻ അടുത്ത ചോദ്യം ആർ എക്സ് കൊടുക്കുന്നുണ്ടോ ആർ എക്സ്
ഇപ്പൊന്നുമില്ല. രണ്ടും അല്ലോ ഇല്ല ആർ എക്സ് നിങ്ങൾ കണ്ടണ്ടാ ഞങ്ങളുടെ വീഡിയോയിൽ ഒരു ബ്ലൂ കളർ സാധനം
കൊടുക്കുന്നുണ്ടെന്നുള്ള പ്ലാനിലാണ് ഇരിക്കണത്
രണ്ട് ലക്ഷം രണ്ട് ലക്ഷം അമ്പതിനായിരം രൂപ എനിക്ക് കമ്മീഷൻ
രണ്ട് ലക്ഷം രൂപക്ക് CrazyVlogs ആയതുകൊണ്ട് രണ്ട് ലക്ഷം എന്ന്. ഓ മറ്റവന്മാരെ പറയണല്ലേ എടാ അവന്റെ പേരെന്താ റോക്കിയാ എടാ റോക്കിയാ റോക്കിയല്ലേ പറയണേ റോക്കീന്റെ കുപ്പി ആയതുകൊണ്ട് അത് എത്രയായിരുന്നു നമ്മൊരു വീഡിയോ റിയാക്ട് ചെയ്തില്ലായിരുന്ന
ഞങ്ങള് കൊടുക്കുന്നില്ല ഇവിടെ കമ്മീഷൻ ചോദിച്ചാൽ ഞങ്ങൾ കൊടുക്കുന്നില്ല പത്ത് ലക്ഷം പത്ത് ലക്ഷം
റോക്കിയുടെ മറ്റേ ഇത് റോക്കിയുടെ മറ്റേ ബോട്ടില്
ആ പത്ത് ലക്ഷം അതുകൊണ്ട് ഞങ്ങൾക്ക് നമുക്ക് CrazyVlogs ആയതുകൊണ്ട് രണ്ട് ലക്ഷം
ആർ എക്സ് കൊടുക്ക ആർ എക്സ് കൊടുക്കാൻ ഇട്ടിരിക്കുവാണ് പക്ഷെ കൊടുക്കാൻ തോന്നുന്നില്ല
അതിന് താല്പര്യം അങ്ങാടോ ഇങ്ങാടോ ആടുന്നു
വണ്ടിയിൽ ആ വണ്ടിയിലൊക്കെ അറിയാൻ വേണ്ടി കൊടുക്കാൻ തോന്നുകയാണ്
അതെ ഗൈസ് ഞങ്ങൾ അത് വിൽക്കുന്നുണ്ടെങ്കിൽ അപ്ഡേറ്റ് വന്നായിരിക്കും അല്ലേ
പിന്നെ നിങ്ങളുടെ പ്ലേസ് എവിടെയാണ് ഇരുമനം
ഏ അങ്ങനെ അറിയണ്ട തൃപ്പൂണിത്തുറ മതി
തൃപ്പൂണിത്തുറയാണ് സ്ഥലം ആ, തൃപ്പൂണിത്തുറ ആ, ആ വരട്ടറ ബഹുമാനം ഇരുപത് എന്റെ ഒരു
ആന്നെ
എന്തോന്ന്
ഇരുമ്പനം എല്ലാരും വീട്ടിൽ പോട്ടെ ഇച്ചപ്പഴോ വെച്ചാൽ റേഷൻ കാർഡ് നമ്പർ ഞാൻ പറഞ്ഞുതരും
ആ ചിത്രപ്പുഴ അവിടെ നിന്ന് ഇങ്ങനെ
അവിടെ നിന്ന് ഇങ്ങനെ എങ്ങാട്ട്
ആ, ഇത് അങ്ങനെ എല്ലാ ചോദ്യത്തിനും ഉത്തരം തന്നിരിക്കുകയാണ്
അല്ല എടാ ചിത്രപ്പട അവിടെ നിങ്ങോടി എവിടെ നിങ്ങോടി
ചോദ്യത്തിന് ഉത്തരം തന്നിരിക്കുകയാണ് കഴിഞ്ഞി അത്രേ ഉള്ളൂ
കഴിഞ്ഞ എടുത്തുള്ള എന്താണൊക്കെ ഞാൻ കണ്ടല്ല അച്ഛൻ മുക്കി തോന്നണട്ടാ അച്ഛനെ പറ്റി എന്താണ്ടൊക്കെ ഉണ്ട് അച്ഛൻ മുക്കിയത്
ഒന്നും മുക്കില്ല എല്ലാം വായിച്ചിട്ടുണ്ട് ഇല്ല ഫുള്ള് വായിച്ചിട്ടുണ്ട്
സത്യം പറയടാ എല്ലാം വായിച്ചേടാ സത്യം പറയടാ
എല്ലാം വായിച്ചിട്ടുണ്ട് ആ എല്ലാം വായിച്ചിട്ടുണ്ട് അവള് സമ്മതിക്കൂലല്ലോ നീ അത് ഇതാക്ക് ബ്രെഡ് കഴിച്ച് കിടക്ക്
ഞാൻ കുത്തി പൊക്കുന്നത് എന്താക്കാൻ ഫിനിഷ് ആക്കാനാണ് ഗൈസ് ഞാൻ മാത്രമുള്ള ഇപ്പൊ തിന്നു തീർക്കാൻ
അതെ അതെ എന്താ അമ്മേ ഗയ്സ്, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായിരിക്കുന്നു അപ്പൊ ഇനിയും അമ്മേനെ വെച്ച് കിഡു സാധനം വന്നിട്ടുണ്ട് ഒരു കിഡു വീഡിയോ അല്ലേ അമ്മേ
അതെ ഗൈസ്
യെസ് നമ്മൾ പൊളിക്കും.
ഇവിടെ ഉം.
അപ്പൊ ചാനല് സബ്സ്ക്രൈബ് ആ കുറച്ച് നാൾക്ക് ശേഷം കേട്ടോ ഫുൾ വീഡിയോ ഇപ്പൊ വരാൻ പോണത് അപ്പൊ
അതെ
അതെ ഗൈസ്
എല്ലാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക comment
ചെയ്യണം
കമന്റ് ചെയ്യാ ഗൈസ് എന്നാ തിന്നോ.
ബൈ.
അയ്യോ കരിഞ്ഞ പോയില്ല.